Hi, JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ ചെറുതേനീച്ചക്കൂട് തുറന്നു നോക്കാൻ പോവാണ്. അതിൽ വിവിധ മുട്ടകളെല്ലാം കാണിക്കാം. അപ്പോൾ കണ്ടോണം കേട്ടോ. ഇതൊരു ക്ലാസ്സായിട്ട് നിങ്ങൾ കരുതുക. ചെറുതേനീച്ചയെ പറ്റി ഒരു ക്ലാസ്സായിട്ട് കരുതുക. അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മളിതിനെ പൊട്ടിക്കുക. ഇതിൻ്റെ അകത്ത് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുമില്ല. തുറക്കാം. കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാ സൈസും മുട്ടയുണ്ട്. തേന്, ഇത് ഇത് തവിട്ട മുട്ട, ഇത് വെള്ളമുട്ട, റാണിമുട്ട. റാണിമുട്ട ഇത് കാണുന്നില്ല, കപ്പുണ്ടാക്കുന്നുണ്ട് കണ്ടോ. ഇത് ഇങ്ങോട്ട് മുട്ടകളാണ്, കണ്ടല്ലോ, ഇത് കണ്ടല്ലോ. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ വെച്ചാൽ, ഇത് ഇങ്ങനെ ഒരു ഒരു ഷീറ്റ് വെച്ചാൽ നമുക്ക് തുറക്കാതെ കാണാൻ പറ്റും. എന്നാലും തുറന്ന് വെക്കുകയാണ്, അടയ്ക്കട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വെള്ളമുട്ട, ഇത് തവിട്ടമുട്ട. ഇതിലെ റാണിമുട്ട കാണുന്നില്ല. റാണിമുട്ട റാണിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഈച്ചകളെ പിരിക്കാം. ഇങ്ങോട്ടും തേനുണ്ട് ഉണ്ടോ, ഇവിടം വരെ ഉണ്ട്. ഇതിന് മുകളിലോട്ട് ഇങ്ങനെ ഇതുകൂടെ നമ്മൾ വെക്കുന്നു. ഇത് ഇത് മാറ്റുവാണെങ്കിൽ മുകളിലോട്ടും അത് കൂട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അടയ്ക്കുന്നു. അപ്പോൾ ഇത് എല്ലാവരും മനസ്സിലായല്ലോ. ഇത് തേന്, ഇവിടെ ഇതിൻ്റെ അടി പൂമ്പൊടിയുണ്ട്. ഇത് ഇത് വെള്ള വെള്ള പഴയ മുട്ട, ഇത് പുതിയ മുട്ട, റാണീൻ്റെ അകത്തുണ്ട്. നമ്മൾ അടയ്ക്കുന്നു. ഓക്കെ, ഇത്രയുമാണ് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ, നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ഇതിലെ ഈ പുതിയ മുട്ട, ഇതായി തവിട മുട്ടയും അതുപോലെ വെള്ള മുട്ടയും എടുക്കുന്നു. ഇതിലെ റാണിമുട്ട ഇപ്പം കാണുന്നില്ല. റാണിമുട്ട നവംബർ ആകുമ്പോൾ റാണിമുട്ട ഉണ്ടാവും. ഇതിനകത്ത് ചെറിയ കപ്പുകളുണ്ട്. അപ്പോൾ റാണിമുട്ടയും തവിട്ട മുട്ടയും വെള്ള മുട്ടയും എടുത്ത് അല്പം പൊട്ടാത്ത തേനും ഇച്ചിരി പൂമ്പൊടിയും കൂടി പുതിയൊരു കൂട്ടിലേക്ക് വെക്കുന്നു. പുതിയൊരു കൂട്ടിലേക്ക് ഇതുപോലെ എന്നിട്ട് ഇച്ചിരി മെഴുകൊടുത്തേക്കും. അങ്ങനെയാണ് തേനീച്ച ഡിവൈഡ് ചെയ്യുന്നത്. പ്രാക്ടിക്കലായിട്ടൊരു ട്രെയിനിങ് ആണ് കേട്ടോ, അല്ലാതെ തിയറിയല്ല. തേനീച്ചയുടെ വിവിധ രീതികളൊന്ന് ഒരു പെട്ടികൾ തുറന്ന് കാണിക്കാൻ പോവാണ്. എല്ലാവരും നോക്കുകയാണ്. ഇച്ചിരി കൂടുതൽ വലുതാണ്, വലിയ കൂടാണ് കണ്ടല്ലോ. രണ്ട് സൈഡിലും മുട്ടയുണ്ട്.
കണ്ടല്ലോ, മുട്ടയും പുഴുവും പൂമ്പൊടിയും ഉണ്ട് കണ്ടല്ലോ. ഇത് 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 തവിട്ട മുട്ട, ഇത് വെള്ളമുട്ട, ഇത് വെച്ച് തേന് എല്ലാം ഉണ്ട്. തേനീച്ചകൾ കടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. ഓക്കെ, കണ്ടല്ലോ തേനീച്ചകൾ. ഓക്കെ ഓക്കെ ഓക്കെ, അടയ്ക്കുകയാണ്.